Hello, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഇന്ന് കുറച്ച് ദിവസങ്ങളായിട്ട്, ഇന്നും ഇന്നലെയും കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളാകെ വളരെ സങ്കടത്തിലാണ് അല്ലേ? നമ്മൾ കേൾക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ സഹോദരങ്ങൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമുക്ക് അറിവില്ലാത്തവരായിരിക്കാം. എന്നിരുന്നാലും കൂടെ എല്ലാം ഒരേ ശക്തിയും ഒരേ ജീവനും. അവരവിടെ മഴ മഴവെള്ളപ്പാച്ചിലിൽ, അതായത് ഉരുൾപൊട്ടലിൽ അവിടെയുള്ള സ്ഥിതിഗതികളാകെ എല്ലാവരെയും കരളലിയിപ്പിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഒരുപാട് വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ടൊക്കെ. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത്, അവർക്ക് ഒരുപാട് സഹായങ്ങളെല്ലാം ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടെയും നമുക്കൊക്കെ ചെയ്യാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത് അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനോട് ഒന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മഴ കുറയാനും സ്ഥിതിഗതികൾ പഴയതുപോലെ ആയിത്തീരാനും വേണ്ടി പ്രാർത്ഥന, അതുമാത്രമേ നമുക്കിനി ചെയ്യാനുള്ളൂ. എല്ലാവരും ഒന്നാണല്ലേ? ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും ഒരേ എനർജി, ഒരേ ശക്തിയാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സാണ്. മനസ്സിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി നിങ്ങൾക്ക് മുന്നിൽ ഞാനത് ഷെയർ ചെയ്യുകയാണ്. ഒരാൾക്കും മനസ്സിനെ കാണാൻ സാധിക്കില്ല അല്ലേ? തൊട്ടു നോക്കാനോ സ്പർശിക്കാനോ കഴിയാത്ത ഒരു എനർജിയാണ് മൈൻഡ്. എനർജിയെ നമുക്ക് കാണാനൊന്നും പറ്റില്ല, അതേപോലെ മനസ്സിനെ നമുക്ക് കാണാൻ സാധിക്കില്ല. മനസ്സ് എന്ന് പറയുന്നത് ഒരു മിസ്റ്റിക് പവറാണ്, നിഗൂഢമായൊരു ശക്തി എന്നൊക്കെ പറയാം. ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയാണ് മനസ്സ്. ഒരാളോട് ചോദിക്കുക, നിനക്ക് അവിടേക്ക് വരാൻ സാ സാധിക്കുമോ, അല്ലെങ്കിൽ നീ ഇത് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും എനിക്കതിന് പറ്റില്ല, എനിക്കതിന് മനസ്സില്ല എന്നൊക്കെ പറയും. അപ്പം മനസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ മനസ്സുണ്ട്, അതുകൊണ്ടാണല്ലോ എനിക്ക് മനസ്സില്ല എന്ന് പറയുന്നത്. ഒരാളുടെ മനസ്സിലെന്താണ് എന്നുള്ളത് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുകയില്ല. അങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുമെങ്കിൽ ഈ ലോകം എപ്പോഴേ നന്നായേനല്ലേ? അവരുടെ ഉള്ളിൽ എന്താണ്, അവരെന്നോട് എന്താണ്, സ്നേഹമാണോ അല്ലെ എന്നെ ചതിക്കാനുള്ള പ്ലാനാണോ എന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ ആർക്കും സാധിക്കുകയില്ല. നമുക്ക് പോലും നമ്മുടെ മനസ്സിനെ ചില സമയം മനസ്സിലാകില്ല എന്നതാണ് വാസ്തവം. നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു ഹാർഡ്വെയർ ആണ്, മനസ്സ് എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ. സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ പല ടൈപ്പ് സോഫ്റ്റ്വെയർ നമ്മൾ എന്ത് ചെയ്യും, ഈ സോഫ്റ്റ്വെയർ വെറും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, അതിലൊരു പ്രോഗ്രാം ചെയ്തിരിക്കണം. അത് പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ. പല കാര്യങ്ങളും നമ്മളത് പ്രോഗ്രാമിങ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിലൂടെ. എന്തൊക്കെ കാര്യങ്ങൾ, നമ്മുടെ ചിന്ത എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിംഗാണ്. അതുപോലെ നമ്മളുടെ ഇമേജ് അതൊരു പ്രോഗ്രാമിങ്ങാണ്. നമ്മൾ കേൾക്കുന്നതും കാ കാണുന്നതുമായ കാര്യങ്ങൾ, തൊട്ടു നോക്കുന്നതുമായ കാര്യങ്ങൾ, അതെല്ലാം പ്രോഗ്രാമിങ്ങാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ, ഒരു വീഡിയോ എന്ന് പറയുന്നത് ദൈവവിശ്വാസം അന്ധവിശ്വാസം, ആ വീഡിയോയിലെ ഒരേ ഒരു കമൻറ്റാണ് വന്നത്. ഒരുപാട് പേരത് വാച്ച് ചെയ്തു. അതിൽ വന്നൊരു കമൻറ്റ്, നിങ്ങൾക്ക് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നിങ്ങൾക്ക് എല്ലോയെ പഠിപ്പിക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എല്ലാ ദൈവത്തെ ഓർത്ത് നിങ്ങൾ എല്ലാ ദയവ് ചെയ്ത് എല്ലോയെ പഠിപ്പിക്കല്ലേ എന്നൊക്കെ. ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ നിയമം എന്ന് പറയുന്നത് ഒരു പ്രാപഞ്ചിക നിയമമാണ്. അത് അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് വിശ്വാസികളുമായിക്കൊള്ളട്ടെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഏത് മതവിശ്വാസികളും ആയിക്കൊള്ളട്ടെ, അവരുടെ ഗ്രന്ഥങ്ങളെല്ലാം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷനിലും ഉള്ളത്. പിന്നെ കുറച്ച് ടെക്നിക്കുകളും, കാരണം നമുക്ക് നമ്മുടെ മനസ്സിനെ അത് ലഭിച്ചു എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടെക്നിക്കുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്. സ്ക്രിപ്റ്റിംഗ് ആയിക്കോട്ടെ, ഫൈവ് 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 ടെക്നിക്ക് ആയിക്കോട്ടെ, ത്രീ സിക്സ്റ്റി നയൻ ടെക്നിക്ക് ആയിക്കോട്ടെ, ഇതെല്ലാം പല പല ടെക്നിക്കുകളാണ്. എൽ ഒ എന്ന് പറയുന്നത് ഓരോ വ്യക്തി അറിഞ്ഞാലും അതിനെപ്പറ്റി ഒരു അറിവില്ലാത്തവനായാലും എങ്ങനെയാണോ നമ്മുടെ മനസ്സ്, അതായത് പ്രപഞ്ച നിയമമാണ് ആദ്യമേ പറഞ്ഞു, മനസ്സിലൂടെ എന്തെല്ലാം കാര്യങ്ങളാണോ കടത്തിവിടുന്നത്, എന്തെല്ലാം ചിന്തകളാണോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ച് നമ്മുടെ ലൈഫ് ആയിത്തീരുക തന്നെ ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ചേഞ്ച് വരുത്തുവാൻ ഈ കാര്യങ്ങൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. ഒരുപാടെന്നല്ല, ഞാൻ ഇന്ന് കാണുന്ന, എനിക്ക് നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ സംസാരിക്കുന്ന രശ്മിയായി തീരാൻ എല്ലോയേക്കാൾ മറ്റൊരു പ്രാക്ടീസും ഇല്ല എന്ന് തന്നെ വേണം പറയാം. ഒരു കൗൺസിലിങ്ങിനോ ഒരു മോട്ടിവേഷനോ ഒന്നും എന്നെ മാറ്റാൻ സാധിച്ചിട്ടില്ല. കാരണം നമ്മൾ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. ആ സമയത്ത് പോട്ടെ, ആ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും, ഇതെല്ലാം ഒന്ന് ചെയ്യണം, ഞാൻ പുതിയൊരാളായി മാറുകയാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ മാറ്റം വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മളത് കേൾക്കും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മാറും, നമ്മുടെ മൈൻഡ് മാറ്റും. ഇതാണ് അവസ്ഥ. പക്ഷേ ഒരു പ്രാക്ടീസ് നമ്മൾ ഇരുന്ന് ചെയ്യുകയാണെങ്കിൽ, അതായത് ഓരോന്നിനും ഓരോ പ്രാക്ടീസുകൾ, ഇതെല്ലാം നമുക്കറിയാം, നമ്മളെ വേദങ്ങളിലെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും കൂടെ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറു ചെവിയിൽ കൂടെ വിട്ടുകളയും. ആ പ്രാർത്ഥന സമയത്ത് മാത്രമാണ് നമ്മളതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചിന്ത മാറി മാറി വരും. പലപ്പോഴും പല ചിന്തകളും നമ്മെ വേട്ടയാടുന്നുണ്ട്, നാം പോലും അറിയാതെ. ഒരു ദിവസം തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ചിന്തയെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഒരിക്കലും സാധിച്ചിട്ടില്ല.
അതിനെ പോസിറ്റീവായി കൊണ്ടുവരാനേ നമുക്ക് കഴിയുകയുള്ളൂ. അല്ലാതെ ചിന്ത ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, പല പല ചിന്തകളും വന്നുകൊണ്ടേയിരിക്കും. ഒരു പത്ത് പതിനേഴ് കൊല്ലം മുമ്പുള്ള വേദനകളൊക്കെ വന്ന് കൊണ്ട് മനസ്സിങ്ങനെ ഓർമ്മിപ്പിക്കും. നമുക്ക് എന്തെങ്കിലും ചെറിയ പരാജയം ഏറ്റാൽ ആ കാലത്തെ വേദനകളെല്ലാം ഇങ്ങനെ ഒഴുകിയെത്തുന്നത് പോലെ വരും. അപ്പോൾ നമ്മൾ നിരാശരായിത്തീരും. അപ്പം ഇങ്ങനെയുള്ള പ്രാക്ടീസുകളെ കൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് മറിച്ചൊന്ന് ചിന്തിക്കാൻ പറ്റും. ഇങ്ങനെയായാൽ പോരെ, ഇതല്ല, ഞാൻ ഇങ്ങനെയല്ല, സ്ട്രഗിൾ ഉണ്ടാവും, ഒബ്സ്റ്റാക്കിള് നടുവിൽ നിന്ന് ഞാൻ വിജയിക്കും, എനിക്ക് മാറണം. അപ്പോൾ നമ്മൾ ഈ പ്രാക്ടീസുകൾ, ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിലും അഫർമേഷൻ ആണെങ്കിലും ഇതൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് നമ്മുടേതായ ചേഞ്ച് വരും. ഇത് തന്നെയാണ് ഞാൻ എല്ലാവരെയോടും പറയുന്നതും എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നവർ പഠിപ്പിക്കുന്നതെല്ലാം. അവർക്കതിൻ്റെ ഗുണം ലഭിച്ചിട്ടേ ഉള്ളൂ. ഒരാൾക്ക് പോലും ഇതിനൊരു ഗുണവുമില്ല, ഞാൻ ഈ പ്രാക്ടീസ് ചെയ്തിട്ടൊരു കാര്യമില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ കഴിയുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. അവരെ ജസ്റ്റ് ആ ക്ലാസ് കയറി അറ്റൻഡ് ചെയ്ത് പോയി എന്ന് മാത്രം. കുറച്ച് സമയം കൊടുക്കണം. കാരണം അത്രയും കാലം നമ്മുടെ മനസ്സിൽ എന്താണ്, എനിക്കൊന്നും ലഭിക്കുകയില്ല, ഞാനിങ്ങനെയായിപ്പോയി, എന്നെ ആർക്കും വേണ്ട, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഇങ്ങനെയുള്ള ചിന്താഗതികളുമായി വളർന്ന് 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 വലുതായതാണ് നമ്മൾ. പെട്ടെന്ന് നമ്മൾ ചെറു നമ്മൾ യു കെ ജിയിൽ എൽ കെ ജിയിലും പഠിക്കുമ്പോഴല്ല എല്ലാം പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ അത്രയും കാലം പല സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് നമ്മൾ ഇപ്പോഴാണ് അതിനെപ്പറ്റി ചിലപ്പോൾ അറി അറിഞ്ഞിരിക്കുന്നുണ്ടാവുക. അല്ലെങ്കിൽ രണ്ട് കൊല്ലം ആയിട്ടുണ്ടാവും, ചിലപ്പോൾ ഒരു മൂന്ന് കൊല്ലം പോട്ടെ, ഒരു അഞ്ച് കൊല്ലം ആയിട്ടുണ്ടാവുള്ളൂ. അതിന് മുൻപത്തെ കാലങ്ങളിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് നല്ല അവസ്ഥയും നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഒരുപാട് വേദനാജനകമായ അവസ്ഥയും വന്നിട്ടുണ്ടാവും. പക്ഷെ തുലാസെടുത്ത് നോക്കുമ്പോൾ വേദനപ്പെട്ട്, അതായത് എപ്പോഴും ടെൻഷൻ അടിച്ച് നടന്ന ഒരു സമയമായിരിക്കും നമുക്ക് കൂടുതൽ ആ തുലാസിൽ അത് വെയിറ്റ് കാണിക്കുക, മറ്റേ താന്ന് കിടക്കുന്നുണ്ടാവും. കാരണം എന്താണ്, നമ്മുടെ ചിന്തകളാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോഴേക്കും നമ്മൾ നമ്മെ സ്വയം പഴിക്കുകയാണ്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, മറ്റുള്ളവർക്കില്ലല്ലോ. എപ്പോഴും നമ്മൾ നമ്മെ സ്വയം കുറ്റപ്പെടുത്തിയവർ എത്ര പേരുണ്ടാവും. ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് തവണ. എന്തിനീ ജന്മം എനിക്ക് തന്നു ഈശ്വരനോട് ചോദിച്ചിട്ടുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും മനോഹരമായ ഒരു ജീവിതം തന്ന ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ് ചെയ്തത്. അത് ആ ഒരു വെളിച്ചം, അതായത് ആ ഒരു പവർ എനിക്ക് ലഭിച്ചത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം മെഡിറ്റേഷനും അഫർമേഷനും ഗ്രാറ്റിറ്റ്യൂഡും ഗോൾ, ഒരു ലക്ഷ്യം അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ആഗ്രഹവും എല്ലാം വന്നപ്പോഴാണ് എനിക്ക് ജീവിക്കാൻ പോലും തോന്നി തുടങ്ങിയത്. അപ്പോൾ എന്നെ കാണുന്ന ആരെങ്കിലും എന്നെ കാണുന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ എനിക്ക് സാധിച്ചെങ്കിൽ, എൻ്റെ വാക്കുകൾക്ക് കഴിഞ്ഞെങ്കിൽ അത് ദൈവത്തിൽ നിന്നുള്ള, ഈശ്വരനിൽ നിന്നുള്ള ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ ഞാൻ എടുക്കും.
അപ്പോൾ മറ്റുള്ളവരുടെ വിമർശനങ്ങൾക്ക് എന്നെ വേദനിപ്പിക്കാൻ സാധിക്കുകയില്ല, ഞാനത് വേദനിക്കുകയില്ല. പക്ഷേ എന്തിനാണ് അവരതങ്ങനെ പറയുന്നത് നമുക്കറിയില്ല. എവിടെയും എന്തിനും ഏതിനും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവുമല്ലോ, നമ്മളങ്ങനെ കണ്ടാൽ മതി. ഒരൊറ്റ കമൻറ്റേ അങ്ങനെ വന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അവർക്ക് വേണ്ടിയും നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. എനിക്ക് അങ്ങനെ കമൻറ്റ് ചെയ്യുന്നവരോടൊന്നും വലിയ വെറുപ്പൊന്നും തോന്നാറില്ല. കാരണം അവർക്കും എന്തൊക്കെ ശരികളുണ്ടാവും അല്ലേ, അതിൽ നിന്നായിരിക്കും അവർ പറയുന്നത്. പക്ഷേ എനിക്ക് ഞാൻ എൻ്റെ ക്ലാസ്സിൽ പറയുന്നതെല്ലാം അതേപോലെ നിങ്ങളടുത്ത് സംസാരിക്കുന്നതല്ല റിയാലിറ്റിയിൽ നിന്നുകൊണ്ടാണ്, അതിൽ നിന്ന് ഉയർന്നു വന്ന വ്യക്തിയാണ് ഞാൻ. ചോദിക്കുന്നത് യൂണിവേഴ്സിനോട് എന്ത് മാറ്റമാണ് എൻ്റെ ലൈഫ് കൊണ്ട് മറ്റുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുക, അതിനുവേണ്ടി പല പല കാര്യങ്ങളും യൂണിവേഴ്സ് എനിക്ക് വേണ്ടി തുറന്നു തരുന്ന വഴികളാണ് ഇതെല്ലാം. ഒരുപാട് വഴികൾ ഇത് യൂണിവേഴ്സ് എനിക്ക് തുറന്നു തരുന്നുണ്ട്. അതൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് നേരിട്ടിട്ട്. ഇപ്പൊ ഇങ്ങനെ സംസാരിക്കാൻ സാധിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് നിങ്ങളോട് പറയാൻ കഴിയുന്നതൊക്കെ ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ എടുക്കുകയാണ്. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമാണ് സംസാരിക്കുന്നത്. ഇനി എന്തെങ്കിലും പോരായ്മ, നമ്മൾ മനുഷ്യരാണല്ലേ, നമുക്ക് ചിലപ്പോൾ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും അതായത് പെർഫെക്റ്റ് അല്ല നമുക്ക് തോ തോന്നുന്നുണ്ടാവും മറ്റുള്ളവർക്ക്. അങ്ങനെ തോന്നുന്നവർക്ക് അങ്ങനെ തോന്നിക്കോട്ടെ, ഇപ്പം നമുക്കൊന്നും പറയാനൊന്നുമില്ല. ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിലേക്ക് വരാം. നമ്മളീ പറഞ്ഞ പോലെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ അവനെന്ത് വിചാരിക്കും അല്ലെ അവളെന്ത് വിചാരിക്കും എന്ന് കരുതി നമ്മൾ പലപ്പോഴും നമ്മുടെ ചില ചില ആഗ്രഹങ്ങളും ചില ചില കാര്യങ്ങളെല്ലാം ബാ മാറ്റി വെച്ച അവസ്ഥകൾ കടന്നു പോയിട്ടുള്ളവരായിരിക്കാം. പക്ഷെ ഇനി മുതൽ അത് വേണ്ട. മറ്റുള്ളവർ എന്ത് വേണേൽ വിചാരിക്കട്ടെ, അതായത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മൾ നല്ലൊരു പൊസിഷനിലെത്തി കാണണം എന്ന് ആഗ്രഹിക്കുന്നവരല്ലല്ലോ ഈ മറ്റുള്ളവർ. അവരെന്ത് വേണേലും വിചാരിച്ചോട്ടെ, അത് നമുക്കെന്താ? അവർ എന്ത് വേണേലും വിചാരിക്കുമെന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇന്നത്തെ കാലത്ത് സത്യം പറഞ്ഞാൽ ആർക്കും ആരെയും കുറിച്ച് ചിന്തിക്കാനുള്ള സമയമല്ല, എല്ലാവരും തിരക്കിലാ. അപ്പോൾ ഈ ഒരു ചിന്തയ്ക്കൊരു അടിസ്ഥാനമില്ല. അതുകൊണ്ട് നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചിന്ത ഉണ്ടല്ലോ, അതായത് മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഞാനിപ്പോൾ കാര്യങ്ങൾ ഏറ്റെടുത്ത അവൻ എന്ത് വിചാരിക്കും അല്ലെ അവളെന്ത് വിചാരിക്കും, അവർക്കെന്താ തോന്നുക, അവരങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ചിലപ്പോൾ. ഇതൊക്കെ നമ്മുടെ തെറ്റായ ചിന്താഗതികളാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നമുക്ക് ആ കാര്യമൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ആഗ്രഹം അവിടെ അതെന്തും ആയിക്കൊള്ളട്ടെ, അവിടെ ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ജീവിത വിജയം ആരംഭിക്കുന്നത് ആ ചിന്ത ഒഴിവാക്കുന്നിടത്താണ്. ഇതൊക്കെ മനസ്സിൽ നിന്നാണ് വരുന്നത് അല്ലേ. നമ്മുടെ മൈൻഡിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറില്ല പലപ്പോഴും. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ബ്രെയിൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഹാർഡ്വെയർ ആണ്, മനസ്സ് എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ആണ്. ഈ സോഫ്റ്റ്വെയർ എന്ത് ചെയ്യും, സോഫ്റ്റ്വെയർ നമ്മൾ നമ്മുടെ സിസ്റ്റത്തിലൊക്കെ സോഫ്റ്റ്വെയർ അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടില്ല, ഓരോ സോഫ്റ്റ്വെയർ ആണ്, ഓരോന്നിനും ഓരോ സോഫ്റ്റ്വെയർ. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മൾ കടത്തി വിടുന്ന ഒരു ചിന്തയാണ്, പോസിറ്റീവ് ചിന്തയാണ് ഒരു സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത്. അതായത് എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക.
പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും അതിന് നമ്മെ സഹായിക്കുന്ന കാര്യമാണ് അഫർമേഷൻസ്. നമുക്ക് എന്തെങ്കിലും ടഫസ്റ്റ് സിറ്റുവേഷൻ വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസം ആ വിഷമത്തിലൂടെ കടന്നു പോവുക. അതായത് ഈ ഇമോഷൻസ് എന്ന് പറയുന്ന സംഭവം പിടിച്ചു വെക്കാൻ പാടില്ല. നമ്മളിങ്ങനെ പിടിച്ചു വെക്കും. അതായത് ഞാൻ കരയരുത്, എന്ത് വന്നാലും ഞാൻ കരയില്ല എന്നൊക്കെ പറയും. പക്ഷേ ലൈഫിൽ ടഫസ്റ്റ് സിറ്റുവേഷൻ വന്നു, വേദനാജനകമായ സിറ്റുവേഷൻ വന്നു, കരയാനാണെങ്കിൽ നിങ്ങൾ കരഞ്ഞു തീർക്കുക. കാരണം നമ്മൾ കരയാതെ പിടിച്ചിരുന്നാൽ എന്താ സംഭവിക്കുക? കരയേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ കരഞ്ഞു തീർക്കുക തന്നെ. എപ്പോഴും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ അതിന് ഞാൻ പറഞ്ഞ ഞാൻ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വിഷമ സാഹചര്യം വന്നാൽ അതിന് നന്ദി പറയുക ചെയ്യുക. Thank you, ഈ സിറ്റുവേഷന് നന്ദി നന്ദി. കാരണം നമ്മളെ നമ്മളാലല്ല ആ പ്രശ്നം വരുന്നത്, മറ്റുള്ളവരുടെ ചിന്തയിൽ നിന്ന് അവരെന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി നമ്മളെ ആക്രമിക്കുന്നതായിരിക്കും ചിലപ്പോൾ. അവരുടെ ഭാഗത്തു നിന്നുള്ള ശരിയായിരിക്കും നമുക്ക് തെറ്റായി തോന്നുന്നത്. അപ്പോൾ അതിന് നമുക്ക് വേറൊരു വഴിയില്ല എന്ന് കാണുന്ന കാണുകയാണെങ്കിൽ നമ്മൾ ആ സമയം കരയാനാണെങ്കിലും, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. ഒരു കൈ രണ്ട് കൈയും കൂട്ടിയാലാണ് ശബ്ദം വരുന്നത്, ഒരു കൈ കൂട്ടിയാൽ ശബ്ദം വരില്ല. അപ്പോൾ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, എന്നിട്ടും ഫലം ഉണ്ടാവില്ല. അങ്ങനത്തെ മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റും. ഒന്നിലേക്കും ഒന്നിലേക്കും വരാതെ, ഇനിയിപ്പോൾ നമ്മൾ എന്ത് സംഭവം എങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും അതിലേക്കൊന്നും വരാതെ അവരവരുടേതായ ലോകത്ത് ഹാപ്പി ആയിട്ട് നടക്കുന്നവരാ. അവർക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനും ഇതിലേക്ക് ആനന്ദം കണ്ടെത്തുന്നവരുണ്ടാവും, എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള. അപ്പോൾ അവരെയൊന്നും തിരുത്താനൊന്നും നമുക്ക് സാധിക്കുകയില്ല. അവരിൽ നിന്നും ചിലപ്പോൾ നമുക്ക് അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് ഓടിപ്പോവാനൊന്നും കഴിയില്ല. അങ്ങനെയുള്ള കുടുക്കിലൊക്കെ പെട്ടവരാണ് എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദി നന്ദി ദൈവത്തോട്, thank you universe, thank you. പിന്നെ ഈ നമ്മൾക്ക് പറ്റുമെങ്കിലൊരു പേപ്പറിൽ I am sorry, please forgive me, I thank you and I love you, ഈ ഒരു ഹോപ്പണോപ്പണോ പ്രെയർ അത് എഴുതുക. അത്രയ്ക്കും ഹീലിംഗ് ആണ്, അത് കിട്ടും നിങ്ങൾക്ക് തന്നെ. ആ ഒരു ടഫസ്റ്റ് സിറ്റുവേഷൻ അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഇമോഷൻസിൽ പിടിച്ചു നിർത്തിയാൽ അതെല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് ആഞ്ഞടിക്കുന്നത് പോലെയായിരിക്കും. പിന്നെ നമ്മൾ കരയാതിരിക്കുമ്പോൾ വാതിലിന് മുട്ടുന്നത് പോലെ, അതായത് മുട്ടി മുട്ടി തുറക്കാതാവുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വന്നങ്ങ് നമ്മെ ഇല്ലാതാക്കുന്നത് പോലെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ ഒരുപാട് അങ്ങ് സഹിക്കാൻ പറ്റാത്തായി പോകും നമുക്ക്. അപ്പോൾ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും, നമ്മളെന്തെല്ലാം മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാലും ലൈഫിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരാതിരിക്കില്ല. അത് വരും, പക്ഷെ അതിന് അത് അത് വന്നിങ്ങനെ പൊയ്ക്കൊള്ളും, നമ്മളെ ബാധിക്കില്ല എന്ന് മാത്രം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ എൻ്റെ ലൈഫിൽ എനിക്ക് വലിയൊരു ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നിയത് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിയായി. പിന്നെ രണ്ട് ദിവസമേ ഉണ്ടാവുള്ളൂ ആ പ്രശ്നത്തിൻ്റെ ഒരു ഇത്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഹാപ്പിയാണ്. പിന്നെ മെഡിറ്റേഷനിലേക്ക് വീണ്ടും കടക്കുന്നു, അഫർമേഷൻ പറയുന്നു, ആ ഒരു ഇത് ചില കാര്യങ്ങൾ ചിലതിന് നല്ലതാണല്ലേ. ചില പ്രശ്നങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ അത് നമുക്കൊരു തിരിച്ചറിവിനുള്ള ഒരു, അത് നമ്മൾ നമ്മൾ പുതിയൊരാളാക്കി മാറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിലൊക്കെ നടക്കാറുണ്ട്, ശരിയല്ലേ? ഇപ്പം എന്തെങ്കിലും പ്രശ്നം ലൈഫിൽ വന്ന് അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ശക്തി വരും, ഇനി ഇങ്ങനെയായി ശരിയാവില്ല, ഞാൻ ഇങ്ങനെയായി ശരിയാവില്ല എന്ന് അങ്ങനെ നിങ്ങൾക്ക് തോന്നാറില്ലേ? അപ്പൊ ചില കാര്യങ്ങൾ നല്ലതാണല്ലേ. അപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ വൻ മഴയായിട്ട് വന്നാലും അത് നല്ല മഞ്ഞുരുകി മഞ്ഞുരുകി പോണ പോയാലും നമുക്ക് നല്ലതിനാണ്, ശരിയല്ലേ? അപ്പോൾ ഈ മനസ്സിനെ ആർക്കും കൺട്രോൾ ചെയ്യാനോ പിടിച്ചു കെട്ടാനോ ഒന്നും പറ്റില്ല മനസ്സിലെ ചിന്തകൾക്ക്. ഓക്കെ, മനസ്സിലെ ചിന്ത വന്നും പോയും വന്നും പോയും കൊണ്ടിരിക്കും. എപ്പോഴും നാം ചെയ്യേണ്ട കാര്യം നമ്മെ ഒരിക്കലും നാം സ്വയം ശപിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ലോകത്ത് നമ്മെ സ്നേഹിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കൈ മുറിഞ്ഞാൽ ചോര വരും, അതിൻ്റെ വേദന, ആ വേദന ഞാനേ അനുഭവിക്കുന്നത്. മറ്റുള്ളവർക്ക് അയ്യോ എന്നേ പറയാൻ പറ്റൂ, പക്ഷെ വേദന എനിക്കല്ലേ. അതുപോലെയാണ് നാം നമ്മെ തന്നെ സ്നേഹിക്കുന്നവരായി തീരണം ആദ്യം. അപ്പൊ പിന്നെ നമുക്ക് എന്തില്ല, നമുക്കങ്ങനെ ആ സെൽഫ് ലവ് പ്രാക്ടീസ് അതിനാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നമ്മെ സ്വയം സ്നേഹിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഘടന പോലും മാറും. നമുക്കെന്താണോ വേണ്ടത്, നിങ്ങൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നിങ്ങൾക്ക് എന്താണോ ആയിത്തീരേണ്ടത് ഡെയിലി പറഞ്ഞു നോക്കൂ. പോസിറ്റീവ് സെൽഫ് ലവ് അഫർമേഷൻ. നിങ്ങൾക്ക് എന്നെ തന്നെ കാണാം. എൻ്റെ പഴയ വീഡിയോസ് നിങ്ങളെടുത്ത് നോക്കൂ, ഇപ്പോഴുള്ള എന്നെ നിങ്ങൾ നോക്കൂ, നല്ല മാറ്റമാണ്. എനിക്ക് തന്നെ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു മാറ്റമാണ് എനിക്ക് തന്നിട്ടുള്ളത്. കാരണം എൻ്റെ സെൽഫ് ലവ് അഫർമേഷൻസ്. കാരണം റിയാലിറ്റി നമുക്ക് മാറ്റാൻ സാധിക്കുകയില്ല. റിയാലിറ്റിയിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് നമുക്ക് ആര് ചോദിച്ചാലും നമുക്കൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സെൽഫ് ലവ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക കറക്റ്റായിട്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം എങ്ങനെയാണോ വേണ്ടത്, മെലിഞ്ഞിരിക്കണോ, അല്ലെങ്കിൽ കുറച്ച് തടി വെക്കണോ, അല്ലെങ്കിൽ സുന്ദരിയാവണോ സുന്ദരനാവണോ, മുടി നന്നായിട്ട് വളരണോ, എല്ലാം നമുക്ക് സെൽഫ് ലവ് അഫർമേഷനിലൂടെ പറഞ്ഞ് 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 അത് കുറച്ച് സമയം കൊടുക്കണം കേട്ടോ. ഇന്ന് നിങ്ങൾ രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്ത് മൂന്നാമത്തെ ദിവസം അത് ഇട്ട് കളയല്ല ചെയ്യുന്നത്. അപ്പോൾ സെൽഫ് ലവ് പ്രാക്ടീസ് ഒരുപാട് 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 നമ്മെ ഉയരത്തിലെത്തിക്കും. നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ തോന്നും. പിന്നെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെന്തും വെട്ടിപ്പിടിക്കുമ്പോൾ മറ്റവന് കൊടുക്കാതെ അവൾക്ക് കൊടുക്കാതെ ഇവൾക്ക് കൊടുക്കാതെ നമ്മൾ മാറ്റി വെക്കുമ്പോൾ നമ്മളിപ്പോൾ കേൾക്കുന്ന വാർത്തകളൊക്കെ നമ്മളത് അനുസ്മരിപ്പിക്കും. ഒന്നും എവിടെയും ശാശ്വതമല്ല. പക്ഷെ പറഞ്ഞിട്ട് എന്താ അല്ലേ, ആരും അത് ചിന്തിക്കില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. ഒരു മരത്തിൻ്റെ ഇല ഒരു തൊടിയിൽ വീഴുമ്പോഴേക്കും അവിടെ കച്ചറുണ്ടാക്കുന്ന ആളുകളാണ്. കാരണം ഒരു മലവെള്ളപ്പാച്ചിലോ അല്ലെങ്കിൽ ഒരു ഭൂകമ്പോ അല്ലെങ്കിൽ പെരും മഴയോ എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാവുക ആരാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കൂടെയുള്ളവർ തന്നെയാണ്. ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടലുണ്ടായാൽ ആ ഭാഗത്തു നിന്നും, അതായത് പുറമെ ആ ഏരിയ കുറച്ച് അപ്പുറത്തേക്കുള്ള ആൾക്കാരുകൾ വന്ന് സഹായിക്കുന്നതും നാടൊട്ടൊക്കെ വന്ന് സഹായിക്കുകയാണ് അല്ലേ. അന്നേരം ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുന്ന സമയമാണ് അതൊക്കെ അല്ലേ. അതാണ് നമ്മളൊന്നിനു വേണ്ടിയും ജാതി മതം ഒന്നിനു വേണ്ടിയും ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് ഒന്നിനു വേണ്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് എന്തില്ലാതിരിക്കുക, നമുക്ക് അകൽച്ചയില്ലാതിരിക്കുക, എല്ലാവരെയും സ്നേഹിക്കുന്നവരായി തീരാ നമുക്ക്. നമ്മളൊന്ന് ഉറങ്ങി, ഇന്ന് രാത്രി ഉറങ്ങി കണ്ണു തുറക്കുമ്പോൾ ഉണ്ടാവുമോന്നറിയില്ല. അത്രയ്ക്കാണ് മനുഷ്യൻ്റെ ശരീരം. അതായത് നമ്മൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ അത്രയേ ഉള്ളൂ, വെട്ടിപ്പിടിക്കുന്നതൊന്നും ഒന്നുമല്ല. നമുക്ക് ജീവിക്കാൻ ഉള്ളത് പ്രപഞ്ചം നൽകും. പ്രപഞ്ചത്തെ സ്നേഹിച്ച പ്രപഞ്ചം എന്തും നൽകും. നമ്മളൊരാഗ്രഹം നമ്മൾ എഴുതി വെച്ചാൽ ആ ആഗ്രഹത്തിന് വേണ്ടി പ്രപഞ്ചം നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്നത് ഒരു സത്യമാണ്. അതുപോലെ നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നമുക്ക് തരും പ്രപഞ്ചം. പക്ഷെ മനുഷ്യൻ്റെ എന്താ പറയുക സ്വാർത്ഥ സ്വഭാവം എല്ലാം കൊണ്ട് ഇങ്ങനെ ഒരുപാട് എന്താണ് നമുക്കറിയാലോ, നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്ന ഒരുപാട് വികസനമൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ പ്രോബ്ലംസ് എല്ലാം വരും. ഓക്കെ, നമുക്ക് ആ വിഷയം വിടാം. നമ്മളെല്ലാവരും പരസ്പരം സ്നേഹമുള്ളവരായിരിക്കുക. നമ്മളെ വീട്ടിൽ ഇപ്പം നമ്മളിപ്പോൾ വഴക്ക് കൂടി അടു തൊട്ടടുത്തുള്ള വീട്ടുകാരായിട്ട് മിണ്ടാതിരിക്കുക എന്ന് വിചാരിക്കുക. ഏറ്റവും കൂടുതൽ ആദ്യം ഓടിയെത്തുക അവരായിരിക്കും. കാരണം ആ സമയത്ത് നമ്മളൊന്നും ഓർക്കില്ല എന്നുള്ളതാണ്. പക്ഷെ എന്തിനാ മിണ്ടാതിരിക്കുന്നത്? നമുക്കൊന്ന് ചിരിച്ചുകൂടല്ലേ? ഒരു പുഞ്ചിരി കൊണ്ട് നമുക്ക് ഈ മനുഷ്യരോടൊക്കെ എന്ത് വീട്ടാം? സ്നേഹം കാണിക്കാം. ഒരു പുഞ്ചിരി കാണുന്നവരോടൊക്കെ ഒന്ന് സ്മൈൽ. ഇനി ഒന്നും വേണ്ട, അവർ ചിരിച്ചില്ലെങ്കിലും ഒന്ന് ചിരിക്കുക. അവർ ചിരിക്കണ്ട, നമുക്കൊന്ന് ചിരിക്കാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എപ്പോഴും തുറന്ന മനസ്സോടുകൂടെ ആയിരിക്കാം നമുക്ക്. നമുക്ക് സ്നേഹം കാണിക്കുന്നവരോട് നമുക്ക് സ്നേഹം കാണിക്കാം. ഇനിയിപ്പോൾ നമ്മളെ സ്നേഹം അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, ഉള്ളിൽ കാണിക്കുക, ഉള്ളിൽ നിന്നോട്ടെ സ്നേഹം. ഓക്കെ, ചില ആൾക്കാർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യില്ലെങ്കിലും നമുക്കവരെ ഉള്ളിൽ സ്നേഹിക്കാം. കാരണം എന്തെങ്കിലും വിഷമങ്ങൾ വരുന്ന സമയത്ത് അവർ നമുക്കുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അവർക്കുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കണ്ണടച്ചുകൊണ്ട് ഇരുന്നു കൊണ്ട് എനർജി പാസ് ചെയ്യുക. നമുക്ക് നമ്മളൊക്കെ മെഡിറ്റേഷൻ ചെയ്യുന്നവരായിരിക്കാം. അപ്പം മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളേതായ ഒരു എനർജി ഉണ്ട്, പവറുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരായിരിക്കാം, അഫർമേഷൻ പറയുന്നവരായിരിക്കാം, എല്ലാം ആയിരിക്കാം. അപ്പോൾ കണ്ണടച്ച് കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കണ്ണടച്ച് നിങ്ങളിരുന്ന് നിങ്ങളെ രണ്ട് കൈയും ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോട്, ഇനിയിപ്പം വിശ്വാസം ഇല്ലെങ്കിൽ പ്രപഞ്ചത്തിനോട് പ്രാർത്ഥിക്കാം. ഈശ്വരനിൽ നിന്നും ഒരു ദിവ്യശക്തി കൈകളിലേക്ക് വന്ന് ഈ ഒരു എനർജി അവിടെ നമ്മളെ സഹോദരങ്ങളിലേക്ക്, അതായത് വയനാട്ടിലുള്ള അവരുടെ രക്ഷാപ്രവർത്തകർക്കും എല്ലാം അവരുടെ എനർജി എത്തുന്നതായിട്ട് നമുക്ക് സങ്കല്പിക്കാം. ഇനിയുള്ളവർ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാകട്ടെ.
എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ അതിൽ വിഷമിച്ചിരുന്നിട്ട് യാതൊരു ഫലവുമില്ല, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മളൊരു ആ വാർത്തകൾ ന്യൂസുകൾ കണ്ട് കണ്ട് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. എനർജി പാസ് ചെയ്യുക നമുക്ക് പറ്റുന്ന പോലെ. നമുക്ക് എല്ലാവർക്കും ഉണ്ട് പവർ, എല്ലാവർക്കും ഉണ്ട് ഒരു പവർ. ഒരു മെഡിറ്റേഷൻ ചെയ്യണം എന്ന് പറയുന്നത് അതുകൊണ്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് എന്നും മെഡിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് അസുഖങ്ങൾ പോലും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ മെഡിറ്റേഷനാണ്, അതാണ് മെഡിറ്റേഷൻ എന്നും ലൈഫിൻ്റെ ഭാഗമാക്കണമെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും എന്നെ കണ്ടതിനും നിങ്ങളൊക്കെ സപ്പോർട്ടുള്ളതിനും എല്ലാത്തിനും നന്ദി. Thank you.